അപ്പോൾ രാവിലത്തെ ഒരവസ്ഥ ഇങ്ങനെയാട്ടോ. ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞിൽ മൂടി നിൽക്കുകയാണ്, ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ശരിക്കും ഇന്നിപ്പോൾ 28 ആണ്. അപ്പം 31-ാം തീയതി വരെ ഈ ഒരു ക്ലൈമറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. തണുപ്പ് കാരണം നമ്മുടെ ഒച്ചയൊക്കെ വല്ലാതായിരിക്കുകയാണ്. കണ്ടോ, ഒന്നും കാണത്തില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരവസ്ഥയാണ്. അവിടെ നമ്മുടെ ആ ഭാഗത്തെ കാര്യങ്ങൾ എന്താണെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് നോർത്ത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വന്നത് എന്തായാലും കുറച്ച് പുതിന പറിച്ചിട്ട് ചായ കുടിക്കാമെന്ന് കരുതിയാണ്. ഈ ഒരു തണുപ്പത്ത് കോഫി അല്ലെങ്കിൽ പുതിന ചായ ഇതൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഇതാട്ടോ. പിന്നെ സൺഡേ ആട്ടോ. അപ്പം നമുക്ക് രാവിലെ പ്രെയർ ചർച്ചുണ്ട്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം ഫാസ്റ്റായിട്ട്, എന്നത്തെയും പോലെ തന്നെ സാധാരണ ദിവസങ്ങളിലെ പോലെ തന്നെ ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും നമുക്ക് പുതിന പറിച്ചെടുക്കാം. കഴിഞ്ഞ ദിവസം ഇവിടെ ഈ റിപ്പബ്ലിക് ഡേയിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുട്ടികൾ വന്ന് എൻ്റെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടുപിടിക്കാം. അപ്പോൾ കണ്ടോ, ഇതാട്ടോ നോർത്ത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ചായ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമെന്ന് കരുതി. കാരണം തണുപ്പത്ത് ഈ ഒരു ചൂട് ചായയൊക്കെ ചെല്ലുന്നത് നമ്മുടെ ശരീരത്തിന് കുറേയും കൂടെ എനർജി കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ രാവിലെ വെയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ നല്ല മഞ്ഞാണ്. ഇപ്പം സമയം ഏകദേശം 7:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനിച്ചിരി താമസിച്ചാണ് എഴുന്നേറ്റത്. നമുക്കിപ്പോൾ സ്കൂളൊക്കെ ആണെങ്കിൽ തന്നെയും 11 മണിക്കാണ് ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ പിന്നെ സ്കൂളൊന്നുമില്ല, സൺഡേ ആണല്ലോ. അപ്പോൾ നമുക്ക് ചർച്ചുണ്ട്. അപ്പോൾ അതിന് വേണ്ടി രാവിലെയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിങ്ങനെ പാല് തിളപ്പിച്ച് വെച്ചിട്ട് തണുത്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറെ പാൽപ്പാട കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം ഇത് ഉരുക്കാനുള്ള സമയമായിട്ടുണ്ട്. കാരണം ആ ഒരു ബോക്സ് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പം നമുക്ക് നെയ്യ് ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ ഫ്രിഡ്ജിലിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ഈ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം കേട്ടോ. കാരണം ദേ അവിടെ സൂര്യൻ ഉദിച്ച് നിൽപ്പുണ്ട്. അത് കാണുമ്പോൾ തന്നെ വലിയൊരു സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ കറിവേപ്പിലയും വാഴയും ഒക്കെ നിന്ന സ്ഥലം. ആ സ്ഥലം ഇത്രയും അവരാക്കിട്ടോ. ഇതുപോലെ എന്താ പറയുക, സിമെൻറ്റിൻ്റെ സ്ലാബ്സ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇടുവാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ഗേറ്റ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ പെയിൻ്റ് അടിച്ചെടുക്കണം മൊത്തം. മഴയുടെ പായലൊക്കെ പിടിച്ച് ഇങ്ങനെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗേറ്റ് നമ്മൾ ഒരിക്കലും തുറക്കാറില്ല കേട്ടോ. ഇത് കണ്ടോ, ഒരു പ്രേതാലയം പോലെ ഇരിക്കുന്ന കണ്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതൊരു സിംഗിൾ ഗേറ്റ് ആണല്ലോ. പിന്നെ ഇപ്പം ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇന്ന് ഇതും കൂടെ തീരും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ക്ലീനായിട്ട് കിടന്നോളും, നല്ല വൃത്തിയായിട്ട് കിടന്നോളും.
കണ്ടോ? ഓക്കെ, ഫൈനൽ ലുക്ക് പിന്നീട് കാണിച്ചു തരാം. ഇവിടെ ശിവചാൻ്റെ വകയായിട്ടൊരു ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല സെറ്റപ്പ് ലൈറ്റ് രാത്രിയിലേക്ക് വേണ്ടി. ഇതാട്ടോ നമ്മുടെ പുതിന. പുതിന അവരിങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം എന്തായാലും ഒരു പുതിന ഒടിച്ചെടുക്കാം, മതി. നല്ല ടേസ്റ്റായിരിക്കും ഇത്രയും സംഭവം ചായക്കകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കുറേ ദിവസമായിട്ട് വെയിലൊന്നും വരുന്നേ ഇല്ലായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും സൂര്യൻ ഉണ്ട്, ഇന്ന് നല്ല വെയിലും കിട്ടും. അപ്പോൾ ഞാൻ പുതിനയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ ചായ ഇടണം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കാരണം ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ല, ഈ മഞ്ഞ് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട്. പിന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇന്നിപ്പോൾ ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മുടെ കടലപ്പരിപ്പിൻ്റെ ഒരു കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി കടലപ്പരിപ്പ് ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അല്ലെങ്കിൽ അത് വേകാനായിട്ട് കുറച്ചധികം സമയമെടുക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും കടലപ്പരിപ്പ് കൊണ്ട് ഒരു മസാല കറിയാട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ കടലപ്പരിപ്പ് ഞാനിവിടെ നല്ല ക്ലീനായിട്ട് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള സവോളയും ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ചായയൊക്കെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ചപ്പാത്തിക്കുള്ള ആട്ടയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നൊന്നും ആട്ടയൊന്നും കുഴയ്ക്കുന്ന കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടലപ്പരിപ്പ് വെക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് ഉള്ളി, എന്താ പറയുക, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം വെയിൽ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ മെഷീനകത്ത് അത്യാവശ്യം കുറേ തുണിയൊക്കെ ഏറെ കഴുകാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് വെക്കാനായിട്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വറ്റൽമുളകും പിന്നെ 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 മീഡിയം സൈസിലുള്ള സവോളയും ഒരു ചെറിയ തക്കാളിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാട്ടോ കടലപ്പരിപ്പ്. ഇനിയിപ്പം ആദ്യം തന്നെ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. മസാല കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ കുറച്ചധികം മസാല ചേർക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം മസാല ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാനിത് ഡയറക്റ്റ് കുക്കറിനകത്ത് തന്നെ വെച്ചിട്ടാണ് എല്ലാം വരട്ടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ മസ്റ്റാർഡ് ഓയിലാട്ടോ. അത് ചൂടായി വന്നു കഴിഞ്ഞപ്പം അതിനകത്തോട്ട് ഞാൻ വറ്റൽമുളക് ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് ചപ്പാത്തി, പൂരി, പൊറോട്ട ഇതിനൊക്കെ നല്ലൊരു കിടിലൻ ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കറിയായിട്ട് നമുക്കിത് കഴിക്കാവുന്ന കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പം അതെല്ലാം വഴന്നു വന്ന സമയത്ത് ഞാനിപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങ് ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മൾ പിന്നെ കുക്കറിനകത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ മസാലപ്പൊടികളായിട്ട് മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതുപോലെ കുറച്ച് ഗരം മസാല ഒരു നുള്ള്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇത്രയും മസാലപ്പൊടികൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് ഇനിയിപ്പം നമുക്ക് ഈ പരിപ്പിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മസാല ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് വരട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പയറും കൂടെ പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മസാലയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കറിയാട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്നൊരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. കാരണം ഒരുപാട് നേരമൊന്നും നമ്മളിട്ട് വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മളിതെല്ലാം കൂടെ വഴറ്റിയിട്ട് കുക്കറിനകത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് ഒരു 3 വിസിലടുപ്പിച്ച് കഴിയുമ്പം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കറിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഇത് ഒരു തിക്ക് ഗ്രേവി ആയിട്ട് ഉള്ള രീതിയിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ പരിപ്പ് ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. അപ്പോൾ ഇതിനേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുറവുണ്ടായിരുന്നേ. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം എന്ന് പറയുന്നത് കറക്റ്റ് നെകരെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് പാകത്തിനായിക്കോളും വെന്ത് വന്നു കഴിയുമ്പം. എന്നിട്ട് ഒരു 3 അല്ലെങ്കിൽ 4 വിസിൽ അടുപ്പിച്ചാൽ മതി. കാരണം നമ്മളിത് ഓൾറെഡി സോക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപ്പ് വെന്ത് കിട്ടും. അല്ലെങ്കിൽ കടലപ്പരിപ്പ് വേകാനായിട്ട് ഭയങ്കര താമസം കേട്ടോ. ഇനിയിപ്പം ഒന്നുമില്ല, കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയ ഒരു കിടിലൻ കോമ്പിനേഷനാട്ടോ. അതുപോലെ തന്നെ ഞാൻ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു വഴുതനങ്ങ ഫ്രൈയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു മസാലയും ഞാൻ ചേർക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. അപ്പോൾ ഈ ഒരു കളറിലുള്ള ഒറ്റ വഴുതനങ്ങ മാത്രം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഇവിടെ ഇച്ചാനൊന്നും വഴുതനങ്ങ അധികം ഇഷ്ടമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ പാൻ വെച്ചു, നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചു. ഒരു പച്ചമുളക് നടുവേ കീറിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളും എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടിരിക്കുന്ന റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാട്ടോ. ഒരു മസാലയില്ല, മഞ്ഞപ്പൊടിയോ അങ്ങനെയുള്ള ഒരു മസാലകളും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വഴുതനങ്ങ ആയതുകൊണ്ട് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറായിട്ടോ ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അതിനുള്ള ആ ഒരു കറി നമ്മുടെ എന്താ പറയുക കടലപ്പരിപ്പിൻ്റെ ആ ഒരു മസാലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു ഈ ഒരു നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചത്. അപ്പോൾ ഇന്ന് ആ നെല്ലിക്ക വെച്ചിട്ട് ഒരു ചട്നിയായിട്ട് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ആ നെല്ലിക്ക ഞാൻ ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് 2-3 പച്ചമുളകും ഇട്ടിരുന്നു. അപ്പോൾ ആ പച്ചമുളകും കൂടെ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പം നമ്മുടെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എരിവിന് ഇനി വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു നെല്ലിക്ക ഇട്ട് വെച്ചിരുന്ന ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം എനിക്കിപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇനിയിപ്പം അരച്ചെടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ നെല്ലിക്ക ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. പിന്നെ ഈ നെല്ലിക്ക ചമ്മന്തി നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റ്. കുറച്ച് നേരം വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ ഇതിങ്ങനെ ഒരു കളർ ചേഞ്ച് ആകാനായിട്ട് ചാൻസ് ഉണ്ട്, നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മൾ ഉണ്ടാക്കുക ഫ്രഷായിട്ട് തന്നെ കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ നെല്ലിക്ക കൊണ്ട് മാത്രമാണ് ഈ ഒരു ചട്നി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെച്ച വഴുതനങ്ങ ഉടച്ചത്, അപ്പം അതും ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ ഉടച്ചത് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മുടെ ചേനാദാൽ കറിയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഞങ്ങളുടെ ലഞ്ച്. വളരെ സിമ്പിളാണ്, നോൺ വെജ് ഒന്നുമില്ല, ഉള്ളി വെജിറ്റേറിയൻ ആട്ടോ. കാരണം കഴിഞ്ഞ ദിവസം മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നോൺ വെജ് ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി വെള്ള കളറിലുള്ള ചോറും പിന്നെ നമ്മുടെ നെല്ലിക്ക ചട്നിയും അതുപോലെ തന്നെ വഴുതനങ്ങ ഉടച്ചതും പിന്നെ നമ്മുടെ കടലപ്പരിപ്പിൻ്റെ കറിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടിരിക്കുന്ന സൺഡേയിലെ ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ ഒരു വീട്ടിൽ വിളിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകട്ടോ, ഒരു ഗ്രാമത്തിലൂടെട്ടോ പോകുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം കടുക് പാടങ്ങൾ പൂത്തൊളിഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.